കൂടെ തന്നെ ചെറിയ വിലയിലൊരു സ്കൂട്ടർ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതേ നമ്മുടെ കയ്യിലൊരു Suzuki Access one twenty five ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ്. ചെറിയ പ്രൈസിനാണ് നമുക്ക് വണ്ടി കിട്ടുക. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്, എല്ലാ കാര്യങ്ങളും പക്കയാണ്. അപ്പോൾ വിശേഷങ്ങൾ കൂടുതൽ പറയുന്നതിന് മുന്നേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കാവോ? അപ്പോൾ നമുക്കൊരു വലിയൊരു സപ്പോർട്ടായല്ലോ. അപ്പോൾ നമ്മൾ മുന്നേറുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ് എന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇതുപോലെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങൾ വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലാണ് വണ്ടിയുടെ മോഡൽ പറയുവാണെങ്കിൽ കേട്ടോ. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്. അതായത് ഇനി ഏകദേശം ഒരു വർഷം ഫുള്ളായിട്ട് ഇൻഷുറൻസ് ഉണ്ടെന്ന് തന്നെ പറയാം. പൊല്യൂഷനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം വരെ പൊല്യൂഷനുണ്ട്. വില ആണെങ്കിൽ വളരെ ചീപ്പാണ്. അതിന് മുന്നായിട്ട് വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓടിപ്പോകുമല്ലോ. അതിന് മുന്നായിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ കഥയൊക്കെ നോക്കാം. ഇവിടെ ഈ ഫ്രണ്ട് വൈസറിൻ്റെ അവിടെ ദേ ഈ കാണുന്ന ഒരു ചെറിയൊരു ബ്ലാക്കിൻ്റെ സംഭവമുണ്ട്. വൈറ്റ് ആയതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ ഒരു കളറിൻ്റെ സംഭവമൊക്കെ കാണുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. രണ്ട് മിറർ കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. ചെറിയ രീതിയിൽ സ്ക്രാച്ച് ഇവിടെ ഉണ്ട്. ഈ ഒരു സംഗതി ഒക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് ഇവിടെ ഈ ഫ്രണ്ടിൽ മഡ് ഗാർഡിൻ്റെ അവിടെ ചെറിയൊരു സംഭവമുണ്ട്. വേറെ ഒന്നും വലിയ കാര്യമായിട്ട് കുഴപ്പമില്ല. ഇവിടെ ഈ സേഫ്റ്റി ഗാർഡ് വെക്കുന്നതിന് മുമ്പായിട്ട് വീണതാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഒരു പാട് അവിടെ കാണുന്നുണ്ട്. ഇനി പിന്നെ ഇങ്ങനെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒന്നും ഉരഞ്ഞ് പൊട്ടിയതായിട്ടൊന്നും യാതൊരു സംഭവമില്ല. അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയും കാര്യമായിട്ടുള്ള തകരാറില്ല. ചെറിയ ചെറിയ വൈറ്റ് ആയതുകൊണ്ട് ചെറിയൊരു ഉരച്ചിലുണ്ടായാൽ പോലും എടുത്ത് കാണിക്കുമല്ലോ. പിന്നെ ബാക്ക് ലുക്ക് ഇതേ ഈ കാണുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ തീരെ സ്ക്രാച്ച് ഭയങ്കരമായിട്ട് കുറവാണ്. പിന്നെ ഇവിടുത്തെ ഇതൊന്നും പോയിട്ടൊന്നുമില്ല, അങ്ങനെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം നരപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇതിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഓടിയതായിട്ട് കാണിക്കുന്നത്. അത് ജെന്യുവനാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അത് നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല വൃത്തിയോട് തന്നെ ഇരിക്കുകയാണ്. ഇവിടെ തുരുമ്പ് വരാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. സീറ്റ് കവറൊക്കെ പുതിയതടിച്ചതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നണേ. പിന്നെ സേഫ്റ്റി ഗാർഡുകൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ ഒല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയ പ്രൈസിനൊക്കെ വണ്ടി നോക്കുന്നവർക്ക് Suzuki Access one twenty five ആണ്. മൈലേജിൻ്റെ കാര്യത്തിൽ പല തർക്കങ്ങളും ഉണ്ട്. എന്നാലും ആവറേജ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് എന്തായാലും കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അതിൽ കുറവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുന്ന ചെയ്യുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പറയാമല്ലോ. പിന്നെ ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡിൽ ഈ അടുത്തതായിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കാർബേറ്റർ പുതിയ കാർബേറ്റർ വെച്ചാണ്. അതുപോലെ തന്നെ എയർ ഫിൽറ്ററും പുതിയത് മാറ്റി സെറ്റാക്കിയെന്നാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സെറ്റപ്പിൽ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് വെറും പതിനേഴ് അഞ്ഞൂറ് മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയുവാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസം മോഡൽ വണ്ടിയാണ്. ഇൻഷുറൻസ് ആണെങ്കിൽ ഡിസംബർ വരെയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിലോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയാണ്. വെറും പതിനേഴ് അഞ്ഞൂറ് മാത്രമാണ് വില പറയുന്നത്. അത്യാവശ്യം എല്ലാ സെറ്റപ്പും വണ്ടിക്കുണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ടയർ നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു എഴുപത് ശതമാനത്തിൻ്റെ അടുത്ത് ബാക്ക് ടയറുണ്ട്. ഇനി ഫ്രണ്ട് ടയർ പറയുകയാണെങ്കിലും ഒരു എൺപത് ശതമാനം എൺപത് എൺപത്തഞ്ച് ശതമാനം ഫ്രണ്ട് ടയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ടയറിൻ്റെ ഒക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലവണ്ണം വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ചെറിയ വണ്ടി, ചെറിയ പ്രൈസ് തന്നെയാണ് അവർ പറയുന്നുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ആക്സസ് thrissur ജില്ലയിൽ ഒല്ലൂരാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലാണ് കേട്ടോ. ആ വണ്ടിക്ക് പതിനേഴ് അഞ്ഞൂറ് മാത്രമാണ് വില പറയുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് അതിൻ്റെ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.